അടുത്ത നമ്മൾ ഷാമ്പു ഇട്ട് കഴുകുന്നതിന് മുമ്പ് ഇമ്പോർട്ടൻ്റ് ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഷീറ്റിന് മേലെ അധികം സംഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നല്ല മൊത്തം തിളങ്ങിയിട്ടാണില്ലേ. പ്രത്യേകിച്ച് ഇപ്പം നമ്മളിപ്പോൾ ഈ കളറിൽ വരുന്നത് പെട്ടെന്ന് എന്താ പറയണ്ടേ, കളർ ഞാൻ മങ്ങുന്നുണ്ട്. അപ്പോൾ അത് മറ്റേ ബ്ലാക്ക് മാതിരിയല്ല, കാരണം നമ്മൾ ഈ യെല്ലോ കളറിൽ പെട്ടെന്ന് മങ്ങുന്നുണ്ട്. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് മറ്റേ ഷൈനിങ് ഷാമ്പു, പിന്നെ ഒരു ഉറുപ്പ്യൻ്റെ ക്ലിനിക് പ്ലസും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓട്ടോറിക്ഷ സിമ്പിളായിട്ട് കഴുകുന്ന ഒരു രീതിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഗ്ലാസ് ഉടക്കാൻ വേണ്ടിയിട്ട് വേറെ തുണിയായിരിക്കണം, പൊടികൾ തട്ടാൻ വേറെ തുണിയായിരിക്കണം. വാ, വേറെ ഒന്നും കൊണ്ടല്ല, ഒരേ തുണിയെ കൊണ്ട് ഉടച്ചു കഴിഞ്ഞാൽ കല പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ചെയ്യേണ്ട വെച്ചാൽ ഇമ്പോർട്ടൻ്റ് കാര്യം, ഫസ്റ്റ് മൊത്തം പൊടി തട്ടണം. എന്താ വെച്ചാൽ ചില ആൾ വെച്ചാൽ പൊടി തട്ടാണ്ട് അങ്ങനെ തന്നെ വണ്ടി വന്ന പരിപാടിയുണ്ട്. അപ്പോൾ അത് സംഭവിക്കാന്ന് വെച്ചാൽ എക്സ്ട്രാ എന്താ പറയുക പൊടി ജാസ്തി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ക്രാക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് വെച്ചാൽ അത് മൊത്തത്തിൽ ഇങ്ങനെ തുണി എടുത്തിട്ട് സിമ്പിളായിട്ട് ആദ്യം ഉള്ളെല്ലാം മൊത്തം പൊടി തട്ടുക. ഓക്കെ, അത് തുടച്ച് വൃത്തിയാക്കുക. ഇടുക പ്ലാറ്റ്ഫോമിൻ്റെ ഉള്ളെല്ലാം തട്ടുക. ഇതെല്ലാം മൊത്തം ക്ലീൻ ആക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ട് ഇതെല്ലാം തട്ടുക. അത് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഈ കർട്ടൻ ഒന്ന് മേലെ കയറ്റി ബാക്ക് വന്ന് ജസ്റ്റ് ഇതാ പൊടി തട്ടുക. ഞാൻ ഫാസ്റ്റായിട്ട് കാണിക്കുന്നത് പൊടി തട്ടുക. അതിനുശേഷം നമ്മൾ സീറ്റ് ഒന്ന് മറിച്ചിടുക. അവിടെ പിടിക്കുക, അവിടെ പിടിക്കുക. അത് മറിച്ചിടുക. എന്നിട്ട് ബാക്കിയും കൂടി ഓക്കെ, ബാക്കി കൂടി ചെയ്യുക. അതിനുശേഷം ടോപ്പിലൊന്ന് ജസ്റ്റ് പൊടിയിലുണ്ടെങ്കിൽ അത് തട്ടുക. ഗ്ലാസിൻ്റെ സെപ്പറേറ്റ് നോക്കണേ. ഓക്കെ, ഇതുപോലെ ഒന്ന് മൊത്തം പൊടി തട്ടുക.
പൊടിയെല്ലാം തട്ടിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഷാമ്പ് ഇട്ട് കഴുകുന്നതിന് മുമ്പ് സിമ്പിളായി ചെയ്യേണ്ടത് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ ഈ ഷീറ്റിന് മൊത്തത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓയിൽ പോലത്തെ പെരങ്ങിയത്, പിന്നെ ഈ എന്താ പറയുക മൊത്തത്തിലൊരു കറുപ്പടിച്ച പോലത്തെ ഒരു കരിമ്പം കൊത്തിയ പോലത്തെ കച്ചറ, അങ്ങനത്തെ എന്തെങ്കിലും ഒരു കച്ചറ ഉണ്ടായിട്ടുണ്ട്. ഒരു മൊത്തം ഒരു എന്താ പറയുക മൊത്തത്തിലൊരു കാണുമ്പോൾ തന്നെ നമുക്കൊരു ഈ യെല്ലോ കളർ ഷീറ്റ് ആയിക്കൊണ്ട് അതിൻ്റെ മേലെ എന്ത് ടച്ച് ചെയ്താലും വേഗം ഓയിലെല്ലാം പെരങ്ങിയാൽ അങ്ങനെ തന്നെ ഫുള്ള് പെരങ്ങിയ പോലെ ഉണ്ടാവും. അപ്പോൾ അത് മെയിനായിട്ട് പോകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് വെച്ചാൽ വളരെ സിമ്പിൾ, നമ്മുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ കുറച്ച് തൊട്ടിതാക്കിയിട്ട് അതിന് ശേഷം കാണുന്നില്ല ഇതേപോലത്തെ ഇങ്ങനെ കാണുന്ന ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഉരച്ചിളക്കിയാൽ മതി. ഓക്കെ, ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ മൊത്തത്തിൽ ആ പൊടിയായിട്ടിന് ശേഷം ഇവിടെയെല്ലാം കാണുന്നത് വെച്ചാൽ അതെല്ലാം മൊത്തത്തിലൊന്നിങ്ങനെ ഫുള്ള്. കാരണം നമ്മൾ ഷാമ്പു ഇട്ട് ശേഷമല്ല ചെയ്യേണ്ടത്, അതിന് മുമ്പേ ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ അതിന് ശേഷം നമ്മൾ ഷാമ്പു ഇട്ട് ചെയ്യുമ്പോൾ അത് മൊത്തത്തിൽ അങ്ങനെ പോകും. അപ്പോൾ ഏകദേശം കണ്ടില്ലേ ഈ സംഭവം കൂടെ നിങ്ങൾ ചെയ്യണം കേട്ടോ. കാരണം ഈ ഷീറ്റിന് വെച്ചാൽ അധികം നമ്മൾ കൈ വെച്ചിട്ട് പിന്നെ അതുപോലെ വരുന്നെങ്കിൽ അത്യാവശ്യം നമ്മൾ വണ്ടിയിൽ എടുക്കും ഗ്രീസ് ഓയിൽ അങ്ങനത്തെ ലൈറ്റ് ആ ക്രമേണ അതിന് ലൈറ്റ് പരുവത്തിലാകുമ്പോൾ വെച്ചാൽ അങ്ങനെ പോകില്ല, ഷാമ്പു ഇട്ടിനെ പോകില്ല. അതുകൊണ്ട് നമ്മൾ മെയിനായിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചെടുക്കണം എന്ന് പറയും. ഓക്കെ, അത് മറന്നുകൊണ്ട് മൊത്തം ഷാമ്പിട്ട് കഴുകുക. അപ്പോൾ ആ സമയത്ത് ടോപ്പിൽ ഇറങ്ങുന്ന സമയത്ത് ഒന്ന് കറക്റ്റിലൊന്ന് താത്തിടുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ഷാമ്പ് ഇട്ട് കഴുകാൻ പോയത്. സ്റ്റാർട്ടിങ് നമ്മൾ ക്ലിനിക് പ്ലസുമായിട്ടുണ്ട്. പിന്നെ തിളക്കത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഒരു 5 റുപ്യൻ്റെ ഇതില്ലേ ബൈക്കും കാറിലും കഴുകുന്ന എടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ കുറച്ച് ഓവറായിട്ട് ഓയിലും ഗ്രീസെല്ലാം അതിനാ ഫസ്റ്റ് ക്ലിനിക് പ്ലസ് ഇട്ടിട്ടൊന്ന് കഴുകുന്നത്. ആ വെള്ളം ഒഴിച്ച് ഒഴിവാക്കിയതിന് ശേഷം നമ്മളിത് യൂസ് ചെയ്യും. ഓക്കെ, അപ്പോൾ പറഞ്ഞിരുന്നത് അപ്പോൾ അത് സംഭവം ശേഷം കാണുക. അതിനുശേഷം നമ്മൾ 4 വാത്തി കർട്ടണ് ഒന്ന് താത്തിടുക. ഓക്കെ, ഓക്കെ, 3 വാത്തി കർട്ടണ് താത്തിടുക ഫുള്ളായി. അടുത്ത എന്താ വെച്ചാൽ മറ്റേ പൈപ്പ് ഉണ്ടെങ്കിൽ പൈപ്പ് വെള്ളം എടുക്കുക, അല്ലാത്തവള് ബക്കറ്റ് മഗ്ഗിൽ വെള്ളം കഴിച്ചാൽ മതി. സിമ്പിളായിട്ട് ഇങ്ങനെ മൊത്തം ഒന്നിങ്ങനെ ഫുള്ളൊന്ന് വെള്ളം അടിക്കുക. ഓക്കെ, മൊത്തം ഇങ്ങനെ വെള്ളം അടിക്കുക. പൈപ്പ് വെള്ളമില്ലാത്തതാണെങ്കിൽ നിങ്ങൾ മഗ്ഗിൽ കോരി അടിച്ചാൽ മതി. നല്ല വൃത്തിക്കടിക്കണം. മൊത്തം മറ്റേ പൊടി ചളിയെല്ലാം ഉണ്ടെങ്കിൽ മൊത്തം പോകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഫുള്ളായി അടിച്ചിളക്കിയിട്ട് ഫുള്ളായിട്ട് അങ്ങ്, അതായത് ഫുള്ളായിട്ട് നമ്മൾ ഈ മണ്ണ് പൊടി എല്ലാം ഉണ്ടെങ്കിൽ മൊത്തം പോകും. അതിന്റെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ കുറച്ചും കൂടെ, അതിന്റെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ അഥവാ ചളി പൊടിയിലുണ്ടെങ്കിൽ നമുക്ക് കഴുകുമ്പോൾ ഹാർഡായിട്ടുള്ള ഡസ്റ്റ് എല്ലാം ഉണ്ടെങ്കിൽ ക്രാക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ഇങ്ങനെ വെള്ളം അടിക്കും. ഓക്കെ, മറ്റുള്ള സ്ഥലങ്ങൾ ഫ്രീ ടൈമിൽ ജസ്റ്റ് ഒന്ന് ഓപ്പണായി തുടച്ചാലും മതി. വീക്കിലി നമ്മൾ ഒരു ദിവസം ഇതേപോലെ അടിപൊളിയായിട്ട് നമ്മൾ വണ്ടി കഴുകണം. ഡെയിലി കഴുകാൻ ഡെയിലി കഴുകാം. അറ്റ്ലീസ്റ്റ് നമ്മൾ വീക്കിലി അങ്ങോട്ട് കഴുകണം. അതും പറ്റില്ലെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യം കഴുകാൻ നോക്കുക. ഓക്കെ, ഇത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പം ഓഫാക്കി. അപ്പോൾ അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് വെച്ചാൽ ഷാമ്പ്. ഓക്കെ, കട്ട് ചെയ്തിട്ട് കലക്കുക. പിന്നെ അതുപോലെ ഒരു ക്ലിനിക് പ്ലസ് ഇതിൽ ജസ്റ്റ് മിക്സാക്കുക. ഓക്കെ, അത് നമ്മൾ 5 റുപ്യന്റെ മറ്റേ ഷൈനിങ് ഷാമ്പു, പിന്നെ 1 റുപ്യന്റെ ക്ലിനിക് പ്ലസും രണ്ടും കൂടി മിക്സാക്കുക. നാളെ ഷാമ്പു ഇട്ടിട്ട് മൊത്തം ഇറക്കുക എന്നുള്ള പരിപാടിയാണ്. ആദ്യം ടോപ്പിൽ ഇറക്കുക. കണ്ടീഷനായിട്ട് ടോപ്പ് നല്ലോണം ഉരച്ചിളക്കുക. അത് ഫാസ്റ്റായിട്ട് കാണിക്കുന്നതിന് നല്ല വൃത്തിക്ക് ടൈം എടുത്തിട്ട് കഴിഞ്ഞാൽ ടൈം എടുത്താക്കുക. അത്ര കൂടുതലുണ്ടെങ്കിൽ ഷാമ്പു ഇട്ട് നല്ലോണം എന്താ പറയുക, നാല് ഭാഗത്തും ആ സൈഡ് ആയതിനു ശേഷം സെയിം ടൈം തന്നെ ഈ സൈഡ് അങ്ങ് കഴുകുക. അതേപോലെ ഗ്ലാസ്സിന് വേറെ തുണി ഉപയോഗിക്കണം. ഷീറ്റ് നമ്മളെ ബോഡി ഇതാക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി മതി. അപ്പോൾ ഒരേ ഏരിയ കഴിഞ്ഞ് ഇതടക്കം ഓക്കെ, അതുപോലെ ഈ സൈഡ് ആക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ബാക്കും കൂടി ജസ്റ്റ് നല്ല വൃത്തിക്ക് വരക്കുക. Same body.
ലൈറ്റ് ഇതെല്ലാം സൈഡിൽ നിന്ന് ഗ്ലാസ്, നമ്മൾ ലൈറ്റ് ഇതെല്ലാം ജസ്റ്റ് ഇറക്കുക. കാണിച്ചു തരാൻ വേണ്ടി വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതിനുശേഷം ഈ സൈഡ് കുറച്ച് ഇങ്ങനെ മുമ്പിലേക്ക് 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 പരമാവധി തന്നെ ബാക്ക് ഒഴിവാക്കിയിട്ട് ഈ സൈഡ് ഇങ്ങനെ ഇറക്കുക, ഈ സൈഡ് ഇങ്ങനെ ഇറക്കുക. അപ്പോൾ വൃത്തി കുറച്ചെടുത്തതിന് ശേഷം ചളിയെല്ലാം കുറേ പോകാണ്ട്. ഓക്കെ, എന്നിട്ട് ഈ സൈഡിലെ ബോഡി. ഓക്കെ, ടയർ നമുക്ക് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് കഴുകുക. അതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലേക്ക് ഗ്ലാസ്സിനെ കൊണ്ട് തുടങ്ങിയ കേട്ടോ, ഈ തുണിനെ കൊണ്ട്.
10 പ്രാവശ്യം
ഓക്കെ, നമ്മൾ ബൾബെല്ലാം കഴുകുക, ഫ്രണ്ട് പിന്നെ ഇത് വെളിച്ചം കഴുകുക. ബാക്കി ആ ടയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴുകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, നമ്മളിപ്പോൾ മൊത്തത്തിൽ സോപ്പ് ഇട്ടിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. കാരണം നമ്മൾ മാസമെല്ലാം കഴുകുന്നല്ലേ, കാരണം ഫുള്ളായിട്ട് ഇതേപോലെ സോപ്പ് മൊത്തത്തിൽ കണ്ടില്ലേ, നല്ലോണം. സോപ്പ് മീനിങ് ഷാമ്പു. ഓക്കെ, അത് രണ്ടും മറ്റേ നമ്മളെ 5 റുപ്യയുടെ കാറ് മിക്സ് ആക്കാൻ, ക്ലിനിക് പ്ലസ് മിക്സ് ആക്കാൻ ഫുള്ളായിട്ട്. അത് തുടക്കത്തിൽ ഫുള്ള് ചെറിയ ചെറിയ വെച്ച് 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 എടുത്തിട്ട് ഫുള്ള് പതപ്പിച്ചിളക്കാൻ കാണുന്നത് ഇതാ നോക്കി മൊത്തം ഓയിലിൻ്റെയും പൊടിയെല്ലാം കച്ചറെല്ലാം മൊത്തം പോയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഉരക്കുന്ന കുറേ സമയം ഉരക്കുന്ന പിള്ളേർ കാണിക്കുന്നില്ല, കാരണം വെച്ചാൽ കുറേ ടൈം എടുക്കും, അതുകൊണ്ട് പിള്ളേർ കാണിക്കണം. അപ്പോൾ കാണുന്നില്ല മൊത്തത്തിൽ ഇതേപോലെ ഫുള്ള് നല്ല അടിപൊളി എടുത്തിട്ടുണ്ട്. ടോപ്പിലും മേലും എല്ലാം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ വെള്ളം ഒഴിച്ചിട്ട് മൊത്തം കഴുകുന്നത് കാണിക്കുന്നതായിരിക്കും. ഇതേപോലെ എന്തായാലും ചെയ്യണം, കാരണം നല്ല വർഷം എടുക്കണം. പിന്നെ 1-1.5 മാസത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഷാമ്പു ഇട്ട് നല്ല പതപ്പിച്ചിട്ട് അതിനുശേഷം നല്ല വൃത്തിക്ക് വെള്ളം ഒഴിക്കുക, പൈപ്പുണ്ട് പൈപ്പ് അടിക്കുക, അതല്ലേ. പിന്നെ നല്ല മൊത്തം തിളങ്ങിയിട്ടാണില്ലേ. പ്രത്യേകിച്ച് ഇപ്പം നമ്മളിപ്പോൾ ഈ കളറിൽ വരുന്നത് പെട്ടെന്ന് എന്താ പറയണ്ടേ, കളർ ഞാൻ മങ്ങുന്നുണ്ട്. അപ്പോൾ അത് മറ്റേ ബ്ലാക്ക് മാതിരിയല്ല, കാരണം നമ്മൾ ഈ യെല്ലോ കളറിൽ പെട്ടെന്ന് മങ്ങുന്നുണ്ട്. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് മാസത്തിൽ നല്ല ഷാമ്പു ഇട്ട് തിളക്കാൻ പറയുന്നത്. ഏകദേശം ഇപ്പോൾ ഒരുപാട് കച്ചറെല്ലാം പോയിട്ടുണ്ട്, ഓയിലും അതെല്ലാം ആയതെല്ലാം.
അതുകൊണ്ട് നമ്മൾ ഈ കളറായിക്കൊണ്ട് അറ്റ്ലീസ്റ്റ് എങ്ങനെയായാലും മാസത്തിൽ മസ്റ്റായിട്ട് കഴിയിരിക്കണം, മൊത്തം കച്ച പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കായി അതിനുശേഷം വൃത്തിക്കൊന്ന് ഗ്ലാസ് തുടച്ചിളക്കുക. ഓക്കെ, കഴിഞ്ഞില്ലേ? അതിനുശേഷം മൊത്തം ഒന്ന് വെള്ളമടിച്ച് ഇളക്കുക. അതിനുശേഷം നമ്മൾ മൊത്തം ഒന്ന് ജസ്റ്റ് തുണി വെച്ചൊന്ന് തുടക്കുക. പിന്നെ കുറേ ഭാഗമല്ലോ മൊത്തം ഡ്രൈ ആയിക്കോളും. ഓക്കെ, നിങ്ങൾക്ക് സംഭവം സിമ്പിളായിട്ട് കാണിച്ചു തരുന്നതിന്. ഓക്കെ, കുറേ സമയം എടുക്കുന്നില്ല. അതുപോലെ ഏകദേശം മനസ്സിലായില്ല. മൊത്തം തുണി വെച്ചിട്ട് ഇത് ഗ്ലാസ് സെപ്പറേറ്റ് തുണിയോട് ഇത് മൊത്തം തുടച്ചിട്ട് ഇളക്കുക. അതിനുശേഷം ഉള്ളെന്താക്കാൻ ജസ്റ്റ് ഇതേപോലെ നല്ല വൃത്തിക്ക് ഷീറ്റെല്ലാം മൊത്തം വലിച്ച് പുറത്തിട്ടിട്ട് പുറത്തിട്ടതിന് ശേഷം ഇതേപോലെ സീറ്റ് നമ്മൾ സാധാരണ വെള്ളം മുക്കി മൊത്തം തുടച്ചാൽ മതി. ഉള്ളിലെല്ലാം നമ്മൾ മൊത്തം ഒന്ന് അരച്ച് കഴുകുക. ഓക്കെ, സോഫയിലിട്ട് വൃത്തിക്ക് ഇറക്കുക. ഇതേപോലെ സിമ്പിളായിട്ട് കാണിച്ചു തരുന്നതാണ്. ബാക്കി നമ്മൾ പിന്നെ ചെയ്യും. അപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മൊത്തം കഴുകുക. എന്നിട്ട് മറിച്ച് അതേപോലെ തന്നെ ഇതേപോലെ ആ വൃത്തിക്ക് വെള്ളം ഒഴിച്ച് ഇളക്കുക. ഓക്കെ, അതല്ലേ അത് ഇളക്കിയിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ മൊത്തം തുടച്ചിളക്കുക. സീറ്റെല്ലാം ഒന്ന് മൊത്തത്തിലൊന്ന് വെള്ളം മുക്കിയിട്ട് വൃത്തിക്ക്. ഇപ്പോൾ ഓൾറെഡി ഇതാ ഒന്ന് നോക്കി, സീറ്റെല്ലാം ഓൾറെഡി മൊത്തം വെള്ളം മുക്കി മൊത്തം തുടക്കുക, വൃത്തിക്ക് തുടക്കുക. അടിയിൽ നമ്മൾ സോപ്പിലിട്ട് കൈ കാണിച്ചിന് ഇതെല്ലാം തുടക്കുക, സൈഡെല്ലാം ഇങ്ങനെ തുടക്കുക. അതെ, അതുപോലെ ഇത് ഡാഷ് ഇതെല്ലാം അടിയിൽ മൊത്തം തുടച്ചിളക്കുക സിമ്പിളായിട്ട്. പ്രത്യേകം പറയുന്നത് ഗ്ലാസ് സെപ്പറേറ്റ് കൊണ്ട് കൊടുക്കണം. എല്ലാം കൊടുക്കുക, ജസ്റ്റ് നല്ല വൃത്തിയാക്കുക. കാരണം മാസത്തിലെല്ലാം അറ്റ്ലീസ്റ്റ് നമ്മൾ മാസത്തിൽ നമ്മൾ കഴുകുക. അപ്പം അന്നത്തെ ദിവസം വൃത്തിയാക്കുക. ബാക്കിയെല്ലാം നമ്മൾ ലോക്കൽ ഓസ്മോസ് കഴുകിയാൽ മതി. അത് ടൈമുള്ള പോലെ അത് കഴുകുന്ന നമ്മൾ ഒരു മാസം ഇതേപോലെ എല്ലാം വൃത്തിക്കാണല്ലേ, എല്ലാം കഴുകുക. ഇപ്പോൾ ഗ്ലാസ് സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്, ഉള്ളെല്ലാം നല്ല വൃത്തിക്കുക.
അറിയാം ഉണ്ടോ? ആ, അതെ, വൃത്തിക്ക് കുറച്ചൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വൃത്തിയായി കഴുകി ജസ്റ്റ് ഇതാ വെള്ളമൊഴിക്കുക. ഓക്കെ, കണ്ടില്ലേ? നമ്മളിപ്പോൾ സംഭവം ഒന്ന് കഴുകി കാണിച്ചു തന്നിട്ട് അതുപോലെ ബാക്കി നമ്മളെല്ലാം കഴുകും. ഓക്കെ, അപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായില്ലേ? ബാക്കിയുള്ള തുണി വെച്ച് കൊടുക്കുക. പിന്നെ പേടിക്കാവുന്നില്ല, അത് മറ്റേ കുറച്ച് സമയം ഡ്രൈ ആവും, ഓട്ടത്തിന് ക്ലിയർ ആവും. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് കഴുകുക. കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നും പറയാം, കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ എൻ്റെ അടുത്ത് വീഡിയോ ആയിട്ട് വരുന്നവരെ.